വിധിയുടെ വേട്ടയാടലിനൊപ്പം തനിച്ചായിപ്പോയ കുടുംബത്തെ ചേർത്ത് പിടിച്ച നാട്ടുകാർ. കോളയാട് വേക്കളം വാർഡിലെ പലേരി വീട്ടിൽ പി പുരുഷോത്തമന്റെ കുടുംബത്തിനായാണ് ഒരു നാടാകെ കൈകോർക്കുന്നത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ച ഭാര്യ പ്രിയ ചികിത്സയിലിരിക്കെ പുരുഷോത്തമൻ അസുഖബാധിതനായി അകാലത്തിൽ വിട പറഞ്ഞതോടെയാണ് കുടുംബം തനിച്ചായിപ്പോയത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഇടതുകൈക്കും കാലിനും ഭാഗികമായി സ്വാധീനം നഷ്ടപ്പെട്ട പ്രിയയുടെ ഏക ആശ്രയം ഭർത്താവ് പുരുഷോത്തമനും രണ്ട് മക്കളുമായിരുന്നു. തിരുവനന്തപുരം RCCയിലെ പ്രിയയുടെ ചികിത്സ ഉൾപ്പെടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത് ഭർത്താവ് പുരുഷോത്തമനായിരുന്നു. എന്നാൽ സമീപകാലത്തുണ്ടായ ശ്വാസതടസ്സവും ചുമക്കുമ്പോൾ രക്തം വരുന്നതുമായ ആരോഗ്യ പ്രശ്നം നേരിട്ടതോടെ പുരുഷോത്തമൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ആശുപത്രിയിൽ നിന്നും നടത്തിയ ടെസ്റ്റിന്റെ റിസൾട്ടിന് കാത്തുനിൽക്കവെയാണ് പുരുഷോത്തമൻ മരണത്തിന് കീഴടങ്ങിയത്. അകാലത്തിലുള്ള പുരുഷോത്തമന്റെ വിയോഗം അസുഖബാധിതനായ പ്രിയയെയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബത്തെ അനാഥരാക്കി. കുടുംബത്തിലെ ബുദ്ധിമുട്ട് കാരണം മൂത്ത മകന് SSLC കഴിഞ്ഞ് തുടർ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇളയ മകൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നിലവിൽ ഈ രണ്ടു മക്കളാണ് പ്രിയയുടെ ആശ്രയം. പ്രിയയുടെ ചികിത്സയ്ക്കായി ഇതിനോടകം തന്നെ ഭീമമായ തുക ഈ കുടുംബം ചിലവഴിച്ചു കഴിഞ്ഞു. ശരീരത്തിന്റെ ഒരു ഭാഗം ഭാഗികമായി തളർന്ന പ്രിയയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള തുടർ ചികിത്സയ്ക്ക് വലിയ തുക ഇനിയും ആവശ്യമാണ്. കൂടാതെ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച വീടിന്റെ പണി പൂർത്തിയാക്കാനായി എടുത്ത ബാങ്ക് ലോൺ തിരിച്ചടക്കാൻ കഴിയാത്തതിനാൽ പാതി വഴിയിൽ നിർമ്മാണം നിലച്ച വീട് ജപ്തി നടപടിയിലുമാണ്. വിധിയുടെ പലതരത്തിലുള്ള വേട്ടയാടലിൽ ചികിത്സയ്ക്കും ദൈനംദിന ജീവിതത്തിനു പോലും നിർവാഹമില്ലാതെ കുടുംബം പ്രയാസപ്പെടുകയാണ്.
എനിക്ക് 2019-ൽ തലച്ചോറിലേക്കുള്ള ഞരമ്പിന് നീർക്കെട്ട് വന്നിട്ട് ബ്ലോക്കാവുന്നു. അതിൻ്റെ ചികിത്സയിലാണ് ഞാനിപ്പോഴും. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു. എനിക്ക് രോഗം വന്നത് 2019 ജനുവരി മാസമാണ്. ഇപ്പോഴത്തേക്ക് 5 വർഷമായി ഇപ്പോഴും ചികിത്സയിലാണ്.
എവിടെയാ ചികിത്സ?
തിരുവനന്തപുരം ശ്രീ ചിത്രയിലാണ്. ഈ മാസം എനിക്ക് പോകണം, ചെക്കപ്പിന് പോകണം.
ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഹസ്ബൻഡായിരുന്നു നോക്കിയിരുന്നത് അല്ലേ?
അതെ, ഇത്രയും കാലം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് രണ്ട് മക്കളും ഭർത്താവിൻ്റെ ഏട്ടനും ഉണ്ട്. ഞങ്ങളിവിടെ താമസിക്കുന്നു. എല്ലാവരും കൂടെയുണ്ട്, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഉണ്ട്.
പ്രതിസന്ധിയിലായ ഈ കുടുംബത്തിനു വേണ്ടി KK Shailaja MLA മുഖ്യ രക്ഷാധികാരിയായും പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Sudhakaran, Kolayad panchayat president M Riji എന്നിവർ രക്ഷാധികാരികളായും സുരേഷ് കുമാർ ചെയർമാനായും പി പ്രഹ്ലാദൻ കൺവീനറുമായ ചികിത്സാ സഹായ കമ്മിറ്റി രൂപവൽക്കരിച്ച് പ്രവർത്തിച്ചു വരികയാണ് ഇപ്പോൾ. പ്രിയയുടെ ചികിത്സ ഉൾപ്പെടെയുള്ള ധനസമാഹരണത്തിനായി ഉദാരമതികളുടെ സഹായം തേടുകയാണ് കുടുംബവും കമ്മിറ്റിയും. കനിവ് പറ്റാത്തവർ സഹായിച്ചാൽ ഈ കുടുംബത്തെ ദുരിതക്കയത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് KK Shailaja MLA പറഞ്ഞു.
കോളയാട് ഗ്രാമപഞ്ചായത്തിലെ വെക്കളത്ത് പുരുഷോത്തമൻ ഈ അടുത്ത നാളിലാണ് മരണമടഞ്ഞത്. ഒരു സാധാരണ ദരിദ്ര കുടുംബത്തിലെ അംഗമായ പുരുഷോത്തമൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ ക്യാൻസർ ബാധിച്ചിരിക്കുകയാണ്.
അതിൻ്റെ ചികിത്സക്ക് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ചെറിയ മക്കളാണ്, 10-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്നവരാണ്. അവരുടെ വീട് പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല. അപ്പം എല്ലാം കൊണ്ടും പ്രയാസം അനുഭവിക്കുന്ന, ഗൃഹനാഥനെ നഷ്ടപ്പെടുകയും ചെയ്ത കുടുംബത്തിലെ അംഗമാണ് പുരുഷോത്തമൻ്റെ ഭാര്യ ഇപ്പോൾ. അതുകൊണ്ട് അവരെ സഹായിക്കുന്നതിന്, അവരുടെ ചികിത്സക്ക് ആവശ്യമായിട്ടുള്ള പണം സ്വരൂപിക്കുന്നതിന് നാട്ടുകാരെല്ലാം ചേർന്നൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. സന്മനസ്സുകളുള്ള എല്ലാ ആളുകളും കഴിയാവുന്നത്ര നമ്മുടെ ജീവിത വരുമാനത്തിൽ നിന്നൊരു ചെറിയ പങ്ക് കൊടുത്താൽ പുരുഷോത്തമൻ്റെ ഭാര്യയുടെ ചികിത്സക്ക് അത് ഉപകരിക്കും. ആ കുട്ടികൾക്ക് അവരുടെ അമ്മയെ ആരോഗ്യത്തോടെ തിരിച്ചു കിട്ടും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ട് നല്ലവരായ എല്ലാ നാട്ടുകാരും അതിനുവേണ്ടി സഹകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ചെറിയ പ്രായത്തിൽ തന്നെ രോഗബാധിതയായ പ്രിയയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും അനാഥമായ ഈ കുടുംബത്തെ സഹായിക്കാനും എല്ലാവരും ഒരുമിക്കണമെന്ന് ചികിത്സാ കമ്മിറ്റി കൺവീനർ പി പ്രഹ്ലാദൻ പറഞ്ഞു.
ഇവിടെ ഈ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഓപ്പറേഷൻ വലതുഭാഗത്താണ്, തലയുടെ വലതുഭാഗത്താണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഇടതുഭാഗത്ത് കൈയും കാലും ഇപ്പം പരിമിതികളുണ്ട്, ചലിക്കാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിപ്പം ഫിസിയോതെറാപ്പി ചെയ്താൽ മാത്രമേ റിക്കവർ ചെയ്യാൻ കഴിയൂ. അപ്പം പ്രിയയുടെ ചികിത്സ തുടരണം, കുട്ടികളുടെ പഠനം തുടരണം, മൂത്ത മകന് എന്തെങ്കിലും ജോലി സാധ്യതയുള്ള എന്തെങ്കിലും ടെക്നിക്കൽ കോഴ്സ് പഠിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ കുടുംബത്തിനെ കരകയറ്റാൻ പറ്റൂ. ആകെയുള്ള ആശ്രമമാണല്ലോ പുരുഷ പോയത്. അപ്പോൾ ജപ്തി നടപടി തടയാനുള്ള പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ നാട്ടുകാരുടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുമായിട്ട് നല്ല രീതിയിൽ ജനങ്ങൾ സഹകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലായി ആളുകളുടെ സഹകരണം ഈ കുടുംബത്തെ കൈപിടിച്ച് കയറ്റുന്നതിന് വേണ്ടിയിട്ട് നാട്ടുകാരുടെയും എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും സഹായം ഈ കുടുംബത്തോടൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചികിത്സാ ധനസമാഹരണത്തിനായി കേരള ഗ്രാമീണ ബാങ്കിന്റെ കോളയാട് ശാഖയിൽ ചികിത്സാ കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും പേരിൽ ജോയിന്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. സുമനസുകൾ അകമഴിഞ്ഞ് സഹായിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ചികിത്സാ സഹായങ്ങൾ അക്കൗണ്ട് നമ്പർ 40434101079034, IFSC code KLGB0040434 അയക്കണമെന്ന് ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. Gramika news, Koothuparamba.